ചരിത്രങ്ങൾ തേടി നാട്ടോലി ചാനൽ യാത്ര തുടരുന്നു. ഇന്ന് പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിലെ ആദൃശ്ശേരി ഗ്രാമത്തിലെ നൂറ്റാണ്ടുകളുടെ കഥ പറയുന്ന ആദൃശ്ശേരി ജുമാ masjid ഇൻ്റെ ചരിത്രം തേടിയൊരു യാത്രയാണ്. ആ ചരിത്രത്തിലേക്കുള്ള നീണ്ട ഇടവഴികൾ താണ്ടി പ്രകൃതി പച്ചവിരിച്ച കണ്ണെത്താദൂരം പരന്നുകിടക്കുന്ന നെൽവയലും ഇന്നും തെളിഞ്ഞു നിൽക്കുന്ന കുളങ്ങളും നീരുറവകളാലും സമ്പന്നമായ പ്രദേശം. നിരവധി പ്രഗത്ഭമതികളായ പണ്ഡിതന്മാർ അറിയപ്പെടുന്നത് ഈ നാടിൻ്റെ സ്ഥലപ്പേരിനൊപ്പമാണ്. പ്രഗത്ഭ പണ്ഡിതനായിരുന്ന ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ജന്മദേശം കൂടിയാണ് ആദൃശ്ശേരി ഗ്രാമം. സമ്പന്നമായ നിരവധി കഥകൾ പറയുന്ന നാട്ടിലൂടെയാണ് ഈ യാത്ര. കാർഷിക മേഖലയിൽ ജോലി ചെയ്തിരുന്ന ആദൃശ്ശേരിയിലെ പൂർവീക ജനത ഒരു കാലഘട്ടത്തിൽ പൊന്മുണ്ടം, താനൂർ ഭാഗങ്ങളിലേക്കാണ് ജുമുഅ നമസ്കാരത്തിന് പോയിരുന്നതും മയ്യത്ത് കബറടക്കുന്നതിന് ആശ്രയിച്ചിരുന്നതും. കാലക്രമേണ ഈ പ്രദേശത്ത് ജനവാസം വർദ്ധിക്കുകയും സ്വന്തമായി നാട്ടിൽ തന്നെ ഒരു masjid വേണമെന്ന ചിന്തയിലേക്ക് ഈ പ്രദേശം എത്തിച്ചേരുവാനുണ്ടായ സാഹചര്യവും അതാണ്. ഒരിക്കൽ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ ഈ വഴി സഞ്ചരിച്ച സമയത്ത് മുത്തോട്ടുപാലയിൽ വിശ്രമിക്കാൻ നിൽക്കുകയും ഇതറിഞ്ഞ് നാട്ടുകാർ തങ്ങൾക്കു ചുറ്റും തടിച്ചു കൂടുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ നാട്ടിൽ ഒരു പള്ളി വേണമെന്ന ആവശ്യം അവർ മമ്പുറം തങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. അന്ന് തങ്ങൾ ചൂണ്ടിക്കാണിച്ച സ്ഥലത്താണ് ഇന്ന് കാണുന്ന ആദൃശ്ശേരി ജുമാ masjid നിർമ്മിക്കപ്പെട്ടത്. കാലങ്ങൾക്ക് ശേഷം ഈ പ്രദേശത്തും ജലക്ഷാമം രൂക്ഷമായി. ആ സമയത്ത് നാട്ടുകാർ വീണ്ടും മഹാനായ മമ്പുറം തങ്ങളെ നേരിൽ വിവരം ധരിപ്പിച്ചു. പിന്നീട് തങ്ങൾ നിർദ്ദേശിച്ച സ്ഥലത്ത് ഒരു കുളം നിർമ്മിക്കുകയും ചെയ്തു. ഈ അടുത്ത കാലം വരെ അതിൽ നല്ല ഉറവ ഉണ്ടായിരുന്നതായി നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു.
പൊന്മുണ്ടം പഞ്ചായത്തിലെ ആദൃശ്ശേരി മഹല്ലാണ്. ഏകദേശം ഒരു അറുന്നൂറ്റി ചില്ലാൻ വീടുകൾ ഇപ്പോൾ ഈ മഹലിലുണ്ട്. പഴയ കാലം മുതൽക്ക് ഇവിടെ സംബന്ധിച്ചിടത്തോളം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ഥാപിച്ചതാണ്. അത് അതിൻ്റെ മുമ്പുള്ള കാര്യങ്ങൾ താനൂര് ഒക്കെ ആയിരുന്നു മയ്യത്ത് കൊണ്ടുവരുന്ന കേട്ടിട്ടുണ്ട്. പിന്നെ പൊന്മുണ്ടത്ത് അതുപോലെ നമ്മളെ പെരുമണ്ണ അങ്ങനെയുള്ള പള്ളി ഉള്ള കൂട്ടത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ഇവിടെ ഈ പള്ളി നമ്മുടെ മമ്പുറം തങ്ങൾ പാപ്പ ഇതിൻ്റെ
മൊത്തത്തിൽ
മേലെ കുന്ന് കുന്നത്ത് വന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ സാധിക്കാതെ അവിടുന്ന് ചൂണ്ടിക്കാട്ടി കൊടുത്തതാണ് ഈ സ്ഥലമെന്നും അങ്ങനെയാണ് ഈ പള്ളി ഉണ്ടായതെന്നുമാണ് പൂർവികന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇപ്പോൾ അൽഹംദുലില്ലാ അവിടെ ദർസ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ കുറേ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പള്ളിയാണ്.
വടക്കിലെ
കോടക്കല് ഖാദിമാരാണ് പൂർവികരായിട്ട് ഉണ്ടായിരുന്നത്.
ഈ നാടിൻ്റെ കഴിഞ്ഞുപോയ കാലത്തെ നിരവധി മഹാരഥന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന വിശാലമായ ഖബർസ്ഥാനിൽ മുന്നാക്കാട്ട് ഉപ്പാൻ്റെ ഖബറുമുണ്ട്. പള്ളിയുടെ ചരിത്രത്തോടൊപ്പം തന്നെ നിരവധി പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഇവിടെ ദർസ് നടത്തിയിരുന്നു. നിലവിൽ മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക സാങ്കേതിക പഠനം നടത്തുന്ന നിരവധി വിദ്യാർത്ഥികൾ മുഹമ്മദ് സുബൈർ നയീമി, അബ്ദുൽ നാസർ നയീമി അൽ അസ്ഹരി തുടങ്ങിയ പണ്ഡിതന്മാരുടെ കീഴിൽ ഇവിടെ പഠനം നടത്തി വരുന്നു.
ഈ ആദൃശ്ശേരി മഹല്ലിൽ എട്ട് വർഷത്തോളമായി ഈ വിനീതനിവിടെ സേവനം ചെയ്യുന്നു. അൽഹംദുലില്ലാ അൽഫമറ. ഈ നാട്ടുകാരുടെ അകം നിറഞ്ഞ സ്നേഹവും സഹായവും കൊണ്ടാണ് ഇത്രയും നല്ല രൂപത്തിൽ ഇവിടെ ദർസ് നടത്താനും മറ്റു കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിൽ കൊണ്ട് നടക്കാനും കഴിഞ്ഞത്. ഈ ഇരുപത്തി ഒൻപത് വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അവർക്കുള്ള എല്ലാ ചെലവുകളും ഓരോ വീട്ടിൽ നിന്നാണ്. അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ഇവിടെ ചെയ്തു തരുന്നത്. ഈ
ഞാനിവിടെ അഞ്ച് വർഷം പൂർത്തിയാക്കി. ഞാൻ ആറാം ക്ലാസ്സിൽ നിന്നാണ് പഠനം ആരംഭിച്ചത്. ഇവിടെ എല്ലാ ആഴ്ചയിലും സമാജം ഉണ്ടാവാറുണ്ട്. എല്ലാ കുട്ടികൾക്കും പ്രസംഗത്തിനും മറ്റു എഴുത്ത് മേഖലയിലും ഉന്നതമായ കഴിവ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. പിന്നെ ഇവിടെ ലൈബ്രറിയും മറ്റു കമ്പ്യൂട്ടർ സൗകര്യങ്ങളും ലഭ്യമാണ്. എല്ലാ വർഷവും മൂന്ന് ഭാഷകളിലായിട്ട് മാഗസിൻ ഇറക്കാറുണ്ട്.
ഞാൻ മനുഷ്യ ഇൻ്റഗ്രേറ്റഡ് അക്കാദമി വിദ്യാർത്ഥിയാണ്. ഞാൻ ആറാം ക്ലാസ്സിലേക്കാണ് ഇവിടെ ദർസിലേക്ക് വന്നത്. ഇവിടെ ഞാൻ അഞ്ച് വർഷം പൂർത്തിയായി. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷമാണ് എസ് എൽ സി പാസ്സായത്. ഞാൻ ഫുൾ എ പ്ലസോടെ പാസ്സായി. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരും ഈ ദർസിൽ വന്ന കാരണത്താൽ തന്നെ ഫുൾ എ പ്ലസ് അവർക്ക് വാങ്ങാൻ സാധിച്ചു. ദർസിൽ മതപര മതപരമായിട്ടും ഭൗതികപരമായിട്ടും വിദ്യാഭ്യാസം സമന്വയിപ്പിച്ച് സമന്വയിപ്പിച്ചുള്ള ഒരു തലമുറയെ സമൂഹത്തിന് വാർത്തെടുത്ത് കൊടുക്കുക എന്നാണ് ഞങ്ങളുടെ മനുഷ്യ ഇൻ്റഗ്രേറ്റഡ് അക്കാദമിയുടെ ലക്ഷ്യം.
മമ്പുറം തങ്ങളെടുത്ത് പോയിട്ട് ആ പള്ളിക്ക് സ്ഥാനം പറഞ്ഞു കൊടുത്തത് ആ കുന്നിൻ്റെ മുകളിൽ മൂപ്പര് വന്ന് ഇരുന്നിട്ട് പിന്നെ അവിടെ മൂപ്പര് വന്ന പിന്നെ കുതിര ചവിട്ടും പിന്നെ ചുവരുത്തി ഇതൊക്കെ അടയാളങ്ങളൊക്കെ ഇങ്ങനെ കരുതിയിരുന്നു. ഇപ്പോൾ അവിടെയൊക്കെ വലിയ പെര ഉണ്ടാക്കി ഒക്കെ പോയി. അന്ന് മൂപ്പർ അവിടെ ഇരുന്നിട്ട് ചൂണ്ടിക്കാട്ടി കൊടുത്തതാണ് താൻ നോക്കിക്കൊണ്ട് പള്ളി. പള്ളി അവിടെ ഉണ്ടാക്കിക്കൊണ്ട് വെള്ളം കിട്ടണില്ലല്ലോ, ഓലങ്ങൾ കത്തിന്ന് വെച്ചു. അതിന് കിഴക്കേ ഭാഗത്ത് തന്നെ അവിടെ പള്ളിയിൽ വെച്ച് തന്നെ കിഴക്കേ ഭാഗത്ത് രണ്ടെണ്ണം കളിച്ച് രണ്ടിനും വെള്ളമില്ല, കരിമ്പാറയാണ്. നിങ്ങൾ അവിടെ കളിച്ച് വെള്ളമില്ലാത്തോട്ടാണല്ലോ നിങ്ങൾ കയറി കളിച്ചത്. പള്ളിയിൽ നേരെ തെക്കേ ഭാഗത്ത് കൂടി അത് വലിയ കരുവലിച്ചും കൊണ്ട് പോണു. ആ പള്ളിയുടെ നേരെ മിച്ചത്ത് തന്നെ തെക്കേ ഭാഗത്ത് വെള്ളം അങ്ങനെ വലിച്ചു പോണുണ്ട്. അവിടെ കളിച്ചോളി, അവിടെ വെള്ളം ഉണ്ടാവും കിട്ടുമെന്നാണ്. അങ്ങനെ അവിടെ കളിച്ച് പത്ത് പന്ത്രണ്ട് കോലും കൊണ്ട് താന്നപ്പോത്തിന് ഭയങ്കര കരു. ആ കരു എൻ്റെ പെരയ്ക്കൊക്കെ കെട്ടിയിരുന്നു. എൻ്റെ പെര അതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ.
നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന നിബ്രാസുൽ ഹുദ സെക്കൻഡറി ബ്രാഞ്ച് മദ്രസ, മർക്കസുദ്ദഅവത്തി സുന്നിയ സെക്കൻഡറി മദ്രസ, മുരിക്കനങ്ങാടിയിലെ നിബ്രാസുൽ ഹുദ ഹയർ സെക്കൻഡറി കേന്ദ്ര മദ്രസ തുടങ്ങിയ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആദൃശ്ശേരി എ എം എൽ പി സ്കൂളും ഈ നാടിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. ഓടക്കൽ തറവാട്ടിലെ പണ്ഡിതന്മാരാണ് ഈ പള്ളിയിലും ഖാദി സ്ഥാനം വഹിച്ചു വരുന്നത്. നിലവിൽ കുഞ്ഞാപ്പ് മുസ്ലിയാരാണ് ഇവിടുത്തെ ഖാദി. കാൽ നൂറ്റാണ്ടായി നാരങ്ങാവിൽ അബ്ദുറഹീം സഅദിയാണ് ഖത്തീബായി ഇവിടെ സേവനം ചെയ്തു വരുന്നത്. ആദൃശ്ശേരി ഗ്രാമത്തിന് ഇനിയും ഒട്ടേറെ കഥകൾ പറയാനുണ്ട്. മറ്റൊരു ചരിത്രം തേടിയുള്ള യാത്രക്കായി നാട്ടൊലി ചാനൽ തൽക്കാലം ആദൃശ്ശേരി ഗ്രാമത്തോടും യാത്ര പറയുന്നു.